കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിലും അംഗൻവാടി കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് ഇടുക്കി നെടുങ്കണ്ടം തിങ്കൾക്കാട്ടിലെ ഗോത്ര ജനതയുടെ ആവശ്യം. അഞ്ച് വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ച ഹാളിലെ ടോയ്ലറ്റിനായി നിർമ്മിച്ച കുഴികളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. അംഗനവാടിയും പൊതു കളിക്കളവും കെട്ടിടത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഉടുമ്പൻചോല പഞ്ചായത്തിലെ തിങ്കൾക്കാട് കുടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ട് വർഷമായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യ വർഷം അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും തുടർന്ന് തുക അനുവദിച്ചിരുന്നില്ല. ടോയ്ലറ്റിനായി കുഴികളും ഒരുക്കിയിരുന്നു. പൊതു കളിസ്ഥലത്തിലെ കുഴികൾ അപകട ഭീഷണി ഉയർത്തുകയാണ്. അങ്കണവാടിയിലെ കുട്ടികൾക്കും കുഴികൾ ഭീഷണിയാവുകയാണ്.
പുതിയ കമ്മ്യൂണിറ്റി ഹാളിനോട് ചേർന്ന് രണ്ട് സെപ്റ്റിക് ടാങ്ക് പണിയുന്നതിന് വേണ്ടി രണ്ട് കുഴികൾ കുഴിച്ചിടുകയും യാതൊരുവിധ പണികളും ചെയ്യാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് കുഴികൾ ഭയങ്കര ഭീഷണിയായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പകൽ സമയങ്ങളിലും അനവധി കുട്ടികൾ ഇവിടെ ഞങ്ങളുടെ ആദിവാസി കുട്ടികൾ കളിക്കുന്ന ഒരു കോർട്ടാണ്. ഈ കുഴികൾ മൂടുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഇതിനെ ബന്ധപ്പെട്ട അധികാരികളോട് ശ്രദ്ധയിൽപ്പെടുകയും പെടുത്തുകയും യാതൊരുവിധ നടപടികളും ഇതുവരെ സ്വീകരിക്കാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
നൂറ്റി ഇരുപത്തഞ്ചോളം ആദിവാസി കുടുംബങ്ങളാണ് തിങ്കൾക്കാട് കുടിയിലുള്ളത്. ഊരുകൂട്ടങ്ങൾ ചേരുന്നതിനും പൊതു ആവശ്യങ്ങൾക്ക് ഒത്തുചേരുന്നതിനുമായാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം ആരംഭിച്ചത്. നിലവിൽ കളിക്കളം പോലും ഉപയോഗിക്കാനാവാത്ത സാഹചര്യമാണ് ഉള്ളത്. Jaihind news, Idukki.